ഇന്നൊരു മരണ വീട്ടിൽ പോയപ്പോൾ മരിച്ച വ്യക്തികൾക്ക് വേണ്ടി ചെയ്യുന്നൊരു പ്രാർത്ഥനയുണ്ട്. ആ പ്രാർത്ഥനയ്ക്ക് മുമ്പായിട്ട് പള്ളിയിലെ ഉസ്താദ് വന്ന് കുറേ കാര്യങ്ങൾ പറയും. ഈ മരിച്ച വ്യക്തിക്ക് എന്തെങ്കിലും ബാധ്യതകളുണ്ടെങ്കിൽ ആ ബാധ്യതകളൊക്കെ തീർത്ത് തരാൻ അവരുടെ ബന്ധുക്കൾ തയ്യാറാണ് എന്നുള്ളത്, ചിലപ്പം പുത്രന്മാരായിരിക്കും. അപ്പോഴാണ് ഞാൻ ചിന്തിച്ചത്, എനിക്ക് പണം തരാനുള്ള മനുഷ്യൻ്റെ രൂപം എനിക്ക് മുമ്പിൽ ആ മനുഷ്യൻ ഇങ്ങനെ മരിച്ചു കിടക്കുന്നു. ഇമാജിനേഷനിലൂടെ കടന്നു പോവുകയാണ്. വെള്ള പുതപ്പണിഞ്ഞ മനുഷ്യൻ ഇങ്ങനെ മരിച്ചു കിടക്കുന്നു. അതിനു മുമ്പിൽ ആ ഉസ്താദ് വന്നിങ്ങനെ പറയുകയാണ്, ഈ മനുഷ്യന് ആർക്കെങ്കിലും കടം വീട്ടാനുണ്ടെങ്കിൽ, കടം കൊടുക്കാനുണ്ടെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ അദ്ദേഹത്തിൻ്റെ പ്രിയതമയും സന്തതികളും തയ്യാറാണ് എന്ന് പറയുന്നൊരു വാക്ക് ഞാൻ ചിന്തിച്ചു പോവുകയാണ്. പെട്ടെന്ന് ഒരു മനുഷ്യന് പണം കൊടുക്കുമ്പം അതിലൊരു വലിയൊരു കരാറുണ്ട്. ഒരു പക്ഷേ ദൈവഭക്തിയും മറ്റുമൊക്കെ സ്വാധീനിക്കേണ്ട ഒരു കരാറാണത്. ആ ഒരു കാര്യത്തിലായിരിക്കും പലപ്പോഴും മനുഷ്യൻ്റെ ഉള്ളിലെ വിശ്വാസം, അവൻ എന്നെ വഞ്ചിക്കില്ല, ഇതിൽ കൊടുത്താൽ എനിക്ക് തിരിച്ചു തരും എന്നുള്ളൊരു വിശ്വാസം ഉണ്ടാകുന്നതിന് മുമ്പിൽ മനുഷ്യൻ്റെ സ്നേഹത്തിൻ്റെ, മനുഷ്യൻ അവനോടുള്ള വിശ്വാസത്തിൻ്റെ ഒക്കെ ഒരു വ്യക്തമായിട്ടുള്ള ഒരു ഉറപ്പുള്ളൊരു വിശ്വാസം ഉണ്ടായിരിക്കും. ആ വിശ്വാസത്തിൻ്റെ പുറത്താണ് നമ്മൾ നൽകുന്നത്. ഒരു ഡോക്യുമെൻറ്റേഷൻ ഇല്ല, വേറൊരു മൂന്നാമതൊരു സാക്ഷിയില്ല, അങ്ങനെ നമ്മൾ കൊടുക്കുകയാണ് അവർക്ക്. ഞാൻ പെട്ടെന്ന് അവരെക്കുറിച്ച് ചിന്തിച്ചു. അവർ മരിച്ചു കിടക്കുന്ന രംഗം, അവിടെ നിന്ന് അതിൽ ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ട ആൾക്കാർ. ഞാനിപ്പോഴും ആലോചിക്കുകയാണ്, ഇന്നും ഒരു ഫോൺ കോൾ ചെയ്താൽ അദ്ദേഹം എടുക്കില്ല. ഈ അടുത്ത കാലത്ത് എന്നോ ഒരിക്കൽ അദ്ദേഹം എടുത്തു. ഒരു ദിവസം അദ്ദേഹം വിളിച്ചു എന്നെ. അന്ന് പേഷ്യൻ്റ് ഉണ്ടായിരുന്നു, ഞാൻ ഫോൺ എടുക്കാത്ത ഞാൻ അദ്ദേഹം വിളിച്ചപ്പോൾ ഞാൻ എടുത്തു. കാരണം എടുക്കാതിരിക്കാൻ നിർവാഹമില്ല. കാരണം ഇനി അദ്ദേഹത്തിൻ്റെ ഒരു കോള് കിട്ടണമെങ്കിൽ എത്രയോ സമയങ്ങൾ കഴിയും. നിങ്ങളുടെ പണം തരാമെന്നുള്ളൊരു വാക്ക് അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോഴും ഒരു പ്രതീക്ഷയാണ്. അന്നത്തെ 2-3 ദിവസം ഞാൻ വളരെ സന്തോഷിച്ച ദിവസങ്ങളായിരുന്നു. അതാണ് നമുക്ക് പണം തരാനുള്ള വ്യക്തി പണം തരുമെന്ന് പറയുന്ന ഒരു വാക്കിൽ പോലും നമ്മളങ്ങോട്ട് ഹിപ്നോട്ടൈസ്ഡ് ആവും. അവർ തരുമെന്നുള്ളൊരു വിശ്വാസം നമ്മളിൽ അപ്പം ഉണ്ടാവും. പലപ്പോഴും നമ്മൾക്കുള്ളിൽ മറ്റുള്ളവരെക്കുറിച്ചുള്ള വിശ്വാസങ്ങളൊക്കെ ചിലപ്പോൾ അന്ധവിശ്വാസങ്ങളായി പോകുന്നത് നമ്മൾ പണം കൊടുത്ത പോലെ തിരികെ തരാതിരിക്കുമ്പോൾ അവരുടെ ഒരു നിസ്സഹായാവസ്ഥ, അവരുടെ ഒരു വിഷമകരമായ അവസ്ഥ, അവർ നമ്മോട് വന്ന് ചോദിക്കുന്നൊരവസ്ഥയിൽ നോ പറയാൻ, ഒരു നുണ പറയാൻ പറ്റാത്തതിൽ ഉണ്ടാകുന്നൊരവസ്ഥ, ആ ഒരു വിശ്വാസത്തിൻ്റെ പുറത്ത് നമുക്ക് അവർക്ക് നൽകുകയാണ് പണം.
പിന്നെയും ഞാൻ ചിന്തിച്ചു, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മരണം മുന്നിൽ കണ്ടുകൊണ്ട് അദ്ദേഹത്തിന് ഒരു ദൈവത്തിൽ വിശ്വാസമുണ്ടെങ്കിൽ, ഇന്ന് അദ്ദേഹം വിശ്വാസിയാണോ എന്ന് എനിക്കറിയില്ല, അദ്ദേഹം വിശ്വാസം മാറിയോ എന്നും അറിയില്ല, ഒന്നും അറിയില്ല. ഓരോ വിശ്വാസ സംഹിതക്കും ഓരോ നിയമങ്ങളാണ്, അതിനനുസരിച്ച് മാറിയോ എന്നും അറിയില്ല. ഇനി അദ്ദേഹം വിശ്വാസമില്ലാത്ത ഒരാളായോ എന്നും അറിയില്ല. പക്ഷേ അദ്ദേഹം പണം തരുമ്പോഴൊക്കെ അദ്ദേഹം പറഞ്ഞ ചില ലേബലുകളുണ്ട്. ഞാൻ ആ കമ്മിറ്റിയിലുണ്ട്, ഈ കമ്മിറ്റിയിലുണ്ട്, എൻ്റെ കുടുംബം അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ രീതി ഒരുപാട് വാക്കുകൾ പറഞ്ഞാണ് അദ്ദേഹം വാങ്ങിയത്. തീർച്ചയായും ഇന്ന് ഞാൻ അദ്ദേഹത്തിൻ്റെ മരണത്തെ കാണുന്നു. അദ്ദേഹത്തിൻ്റെ മരണത്തിൻ്റെ നിസ്സഹായാവസ്ഥ ഞാൻ കാണുന്നു. അദ്ദേഹത്തിൻ്റെ കുട്ടികൾ തീർക്കുമെന്ന് പറഞ്ഞൊരു കടബാധ്യത ഇനിയും അദ്ദേഹത്തിന് സംഭവിക്കാൻ പോകുന്ന മരണത്തിനും ഈ ജീവിതത്തിനുമുള്ളിൽ കടയിൽ തിരിച്ചറിവുണ്ടാകുമെന്ന പ്രതീക്ഷയോടെ എന്നെ പറ്റിക്കപ്പെട്ടവരുടെ കഥകൾ വീണ്ടും തുടരും. ബൈ.